ബുധനാഴ്ച വെളുപ്പിനെയുണ്ടായ ശക്തമായ കാറ്റിൽ കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ രുദ്രാക്ഷമരം കടപുഴകി വീണു. നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള മരമാണ് വീണത്. ഗണപതി കോവിലിനും കൂത്തമ്പലത്തിനും ഇടയിലേക്കാണ് മരം കടപുഴകിയത്.
തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ നിന്ന രുദ്രാക്ഷമരമാണ് ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റിൽ കടപുഴകിയത്. നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള വൃക്ഷം ക്ഷേത്രം അധികൃതർ നട്ടുപിടിപ്പിച്ചതായിരുന്നു. രുദ്രാക്ഷക്കായ്കൾ പൂവിട്ട സമയത്താണ് മരം കടപുഴകി വീണത്.
ആ എന്റെ പേര് പ്രദീപ് കുമാർ. ഞാൻ ഈ തിരുനക്കര മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായ അതിഭീകരമായ കാറ്റിൽ ഈ ക്ഷേത്രത്തിൻ്റെ തെക്കേ സൈഡിൽ നിന്നിരുന്ന കൂറ്റൻ രുദ്രാക്ഷമരം കടപുഴകി വീഴുക വീഴുകയുണ്ടായി. ഭാഗ്യവശാൽ ദൈവാധീനം കൊണ്ട് നാശനഷ്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ റേറായ വളരെ വിരളമായി കണ്ടുവരുന്ന ഒരു ദേവവൃക്ഷമാണ് ഈ രുദ്രാക്ഷം. അപ്പോൾ ഇത് പോയത് ഞങ്ങളത് പോയത് വളരെ ക്ഷേത്രത്തിനും ഇവിടുത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഞങ്ങൾ പരിപാലിച്ചു പോകുന്ന ഒരു വൃക്ഷമാണ്. ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലം പഴക്കം കാണുമെന്നാണ് തോന്നുന്നത്. ഇനി ഇത് നീക്കം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിക്കുക ആരംഭിക്കാൻ പോവുകയാണ്.
ഗണപതി കോവിലിനും കൂത്തമ്പലത്തിനും ഇടയിലേക്കാണ് മരം വീണിരിക്കുന്നത്. എന്നാൽ കൂത്തമ്പലത്തിനും ഗണപതി കോവിലിനും യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. അതേസമയം ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയുടെ പണിപ്പുര ഭാഗികമായി തകർന്നിട്ടുണ്ട്. മരം റോഡിലേക്ക് വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. Starvision news, Kottayam.